നമസ്കാരം. ഈയിടെ ഞാൻ വായിച്ച ആത്മകഥകളിൽ ഏറ്റവും പ്രധാനമായും ആകർഷകമായും തോന്നിയ ഒരു ഗ്രന്ഥമാണ് എ വി അനൂപിൻ്റെ you turn എന്ന ആത്മകഥ. ഇത് വായിക്കുന്നതിന് മുമ്പ് എനിക്ക് ഡോക്ടർ അനൂപിനെ അറിയാവുന്നത് ഒരു വ്യവസായിയായിട്ട് മാത്രമായിരുന്നു. പുസ്തകത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ പല തരത്തിലുള്ള പരിപാടികളെപ്പറ്റി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പുസ്തകം വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സിനിമയായ അച്ഛൻ വാഴ വെച്ചു എന്ന് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അതിൽ നിന്നെല്ലാം കാണാൻ കഴിഞ്ഞത് ഒരു ബഹുമുഖ പ്രതിഭയാണ് ഡോക്ടർ അനൂപ് എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതകഥ വിവരിക്കുന്നത് വളരെ ലഘുവായും എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിലുമുള്ളതാണ് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അദ്ദേഹം അതിൽ സ്വന്തം കാര്യങ്ങൾ വലുതാക്കി കാണിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ മോശമാക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. അത് അത് സാധാരണ ഗ്രന്ഥങ്ങളിൽ വരാറുള്ളതാണ്. അങ്ങനെയൊന്നുമില്ല. ഇതൊരു പ്ലെയിൻ സ്റ്റോറിയാണ് അദ്ദേഹത്തിന്. ആ സ്റ്റോറിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹം വളരെയധികം കഷ്ടപ്പെട്ട് ജീവിതം കൊണ്ടുപോയ ഒരു സമയത്ത് അച്ഛൻ ചെറുപ്പകാലത്ത് തന്നെ മരിച്ചതുകൊണ്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ട് അപ്പോൾ അതിൽ നിന്നെല്ലാം അദ്ദേഹം വിജയം നേടിയതിൻ്റെ കഥ ഒരു സാധാരണ കഥ പോലെയാണ് അദ്ദേഹം പറയുന്നത്. അതിലാണ് ഇതിൻ്റെ ഒരു ഒരു വലിയ പ്രത്യേകത. ഇന്ന് എന്നോടൊപ്പം ഇവിടെ ഡോക്ടർ അനൂപുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. Welcome doctor Anoop.
Thank you sir.
ഈ പുസ്തകം നമുക്ക് അതിൻ്റെ ടൈറ്റിൽ കൊണ്ട് തുടങ്ങാം. കാരണം ഞാനിത് you turn എന്ന് കണ്ടപ്പോൾ വിചാരിച്ചത് താങ്കളുടെ ആദ്യത്തെ ജീവിതകാലം അതിൽ നിന്ന് തിരിഞ്ഞ് ഒരു ധനികനായ വ്യക്തിയായതിൻ്റെ ഒരു you turn എന്നാണ്. അപ്പോൾ ഇതെന്താണ് യു വൈ ഒ യു ആയത് എന്നെനിക്ക് മനസ്സിലായില്ല. അതൊരു തെറ്റായിരിക്കുമെന്ന് എനിക്ക് തോന്നി. പക്ഷേ അതിൽ വേറെ എന്തോ അർത്ഥമുണ്ടല്ലേ?
അല്ല, ഞാൻ ഉദ്ദേശിച്ചത്, ഞാനത് സാറിപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ എന്നെ പുകഴ്ത്തി പറയാതെയോ എൻ്റെ വിജയം ആഘോഷിക്കാനോ അല്ല ഈ പുസ്തകം. ഇത് വായിക്കുന്ന ആൾക്ക് ഇത് വായിച്ച് എന്തെങ്കിലും കിട്ടണം, അതിലൂടെ മാറി ചിന്തിക്കുവാനും മാറി reader Reader ഇപ്പം നമ്മൾ യൂട്യൂബ് എന്നൊക്കെ വേർഡ് എങ്ങനെയാണ് വന്നത്, ആ ഒരു രീതിയിലാണ് ഞാൻ അതിനെ കണ്ടത്.
So the U turn is of the reader, not yours. അതെ, ശരി. എന്നിട്ട് അപ്പോൾ you turn വെറും you turn ആണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു.
അതാ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, വയ്യോ യു ആണ്.
ഇപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് വ്യവസായം തന്നെയാണ്. അതിലാണല്ലോ ജീവിതം തന്നെ.
അതെ,
അത് വളരെ പ്രയാസപ്പെട്ട് ബിൽഡ് ചെയ്ത ഒരു ബിസിനസ് എംപയർ തന്നെയാണ്. പക്ഷെ അതേസമയം തന്നെ മറ്റു കാര്യങ്ങളും കൂടി ചെയ്യാനുള്ള സമയവും സൗകര്യവും എങ്ങനെ ലഭിച്ചു എന്നുള്ളത് തോന്നാറുണ്ട് എനിക്ക്.
അതും ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്നത് അതാണ്. ഞാൻ ആദ്യകാലത്ത് ഒരു ടാക്സി ഓടിച്ചിരുന്ന കഥയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ കാലത്താണ് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ ആ ജോലി വേറൊരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പഠിക്കുന്നതെന്നാണ്. പ്രത്യേകിച്ച് അന്ന് ഈ മൊബൈലൊന്നും ഇല്ലാത്ത കാലത്ത്. അപ്പോൾ നമ്മൾ ഫോൺ വരുമ്പോൾ നമ്മൾ
അതും ചെറിയൊരു പ്രോഡക്റ്റ്, ഒരു ചെറിയ സോപ്പ് അത് സൈക്കിളിൽ വെച്ച് കൊണ്ടുപോയി വിൽക്കുക എന്നൊക്കെ പറയുന്നത് വളരെ കഠിനമായ പ്രയത്നമല്ലേ?
അതെ.
അപ്പോൾ അതിൽ നിന്നെല്ലാം സ്വതന്ത്രമായിട്ട് ഒരു ക്രിയേറ്റീവായിട്ടുള്ള ജീവിതം നയിക്കാൻ അദ്ദേഹം താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, ആദ്യകാലം മുതലേ ഞാൻ ചെന്നൈയിൽ ചെന്ന കാലം മുതലേ ഞാൻ എടുത്തൊരു തീരുമാനമാണ്, എൻ്റെ പാഷൻസ് തുടരണം, എനിക്ക് കുടുംബവുമായിട്ട് സമയം ചെലവഴിക്കാൻ സാധിക്കണം, മറ്റുള്ളവരെ വിശ്വസിക്കാൻ പഠിക്കണം എന്നുള്ളതാണ്. അത് നമ്മുടെ കുടുംബക്കാരല്ല, നമ്മുടെ നാട്ടുകാരല്ല, നമ്മുടെ ഭാഷ സംസാരിക്കുന്നവരല്ല, ആരെ വേണമെങ്കിലും നമുക്ക് വിശ്വസിക്കണം. ആ ഒരു സെലക്ഷൻ പ്രോസസ്സിലാണ് ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. ഇന്നിപ്പോൾ എനിക്ക് പന്ത്രണ്ടിലധികം കമ്പനികളുണ്ട്. അവിടെ ആരും തന്നെ എൻ്റെ ബന്ധുക്കളല്ല ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ എല്ലാവരും മലയാളികളല്ല. പല നാട് ഏത് നാട്ടിലാണോ ആ നാട്ടിലുള്ളവരെ തന്നെയാണ് ജോലിക്ക് എടുത്തിരിക്കുന്നത്. അത് കർണാടകയായാലും പോണ്ടിച്ചേരി ആയാലും തമിഴ്നാടായാലും. അപ്പോൾ അവരെ വിശ്വസിക്കാനും അവരിൽ അവർക്കും ആ ഒരു ഒരു ഓണർഷിപ്പ് ഫീല് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഈ ജോലി ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ ഒരു ഹാപ്പിനെസ്. അത്
പക്ഷേ ഇതിലെന്ത് മാനേജ്മെൻറ്റ് ടെക്നിക്സാണ് ഉപയോഗിച്ചത്?
പ്രധാനമായിട്ട് പറയാം
ഒരു ഒരു വെൽ നോൺ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മോഡൽ ഉണ്ടായിരുന്നു?
ഇല്ല, അതല്ല ഇപ്പോഴാണ് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പഠിക്കുന്നത് തന്നെ. നമ്മ നമ്മളൊന്നുമില്ല.
ഹാർവർഡ് സ്കൂളിലൊന്നും പോയി നോക്കിയില്ല.
ഞാൻ ഈ അടുത്ത കാലത്ത് വേറെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഒരു മറ്റൊരു വിദേശ യൂണിവേഴ്സിറ്റിയിലെ എം ബി എക്കൊക്കെ ചേർന്നു. ഒന്നര കൊല്ലം അത് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഈ ഒന്നര കൊല്ലം ഞാൻ പഠിച്ച തിയറി മുഴുവൻ എൻ്റെ ജീവിതത്തിൽ ഓൾറെഡി നടപ്പിലാക്കി കഴിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ തിയറിയായിട്ട് പഠിക്കുന്നത്.
അതെ.
പക്ഷെ ഞാൻ തെറ്റുകളിലൂടെയാണ് ആ തിയറി പ്രാക്ടിക്കലാക്കി കൊണ്ടുവന്നത്.
പക്ഷെ ആ തിയറി പഠിക്കുന്ന കാലം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എം ബി എക്ക് പരീക്ഷ പഠിക്കണമെന്നൊന്നുമില്ല. ഒരാശയമുണ്ടെങ്കിൽ നമുക്കൊരു മില്യണറാകാം അല്ലെങ്കിൽ ബില്യണറാകാം എന്നുള്ളൊരു കാലഘട്ടമാണ് ഇപ്പോഴുള്ളത്.
പ്രാക്ടിക്കൽ തന്നെയാണ് ഇന്നത്തെ കാലത്ത്
അതിപ്പോൾ എം ബി എക്കൊന്നും കുട്ടികൾക്ക് പോകാൻ വലിയ താല്പര്യം പോലുമില്ല. ഒരാശയമുണ്ടെങ്കിൽ മതി. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, തന്നെത്താനൊരു ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുത്തേ.
ജീവിതം. അത് ഞങ്ങളൊരു പ്രോജക്റ്റ് റിപ്പോർട്ടില്ലായിരുന്നു, ഒരു പ്രത്യേകിച്ച് ഒരു അഞ്ച് കൊല്ലം കൊണ്ട് എവിടെ എത്തണം എന്നുള്ള യാതൊരു പ്ലാനും ഇല്ലായിരുന്നു, ഒന്നുമില്ലാതെ തുടങ്ങിയതാണ്. അന്നത്തെ കാലത്ത് അത് മതിയായിരുന്നു. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അത് പറ്റില്ല. അത് തീർച്ചയായിട്ടും അത്
പക്ഷേ ഇൻസ്പിറേഷൻ കുടുംബത്തിൽ നിന്ന് വന്നതാണ്. വൈദ്യന്മാരുള്ള ഒരു കുടുംബം.
അതെ.
അതുകൊണ്ട് ഈ
അല്ല, ആരും തന്നെ ബിസിനസ്സുകാരായിരുന്നില്ല. അവരെല്ലാം അങ്ങനെ സ്വന്തം ജീവിതത്തിന് വേണ്ടി പ്രാക്ടീസ് ചെയ്തിരുന്ന വൈദ്യന്മാരാണ്. ഒരു ബിസിനസ് എന്നുള്ള രീതിയിലേക്ക് മാറ്റിയത് ഡോക്ടർ വി പി സിദ്ധൻ തന്നെയാണ്, എൻ്റെ അമ്മാവൻ
അദ്ദേഹമാണ് ഈ സോപ്പ് ഐഡിയ, ഈ മെഡിമിക്സ് എന്നുള്ള പേരും.
ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. അതെ അതെ, അദ്ദേഹം ഡോക്ടറായിരുന്നു, റെയിൽവേയിൽ ഡോക്ടറായിരുന്നു.
അപ്പോൾ അത് പെട്ടെന്ന് അങ്ങനെ പ്രചാരത്തിൽ വരാൻ എന്താണ് കാരണം? അതിൻ്റെ ഒരു പ്രത്യേക സുഗന്ധമാണോ?
അല്ല, പെട്ടെന്നല്ല, അത് രോഗികൾക്ക് വേണ്ടിയാണ് അന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രോഗികൾ കണ്ട ചർമ്മരോഗങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ തറവാട്ടിൽ ഉപയോഗിച്ചിരുന്ന വിപ്രതി എന്നുള്ള ഒരു ഓയിൽ അദ്ദേഹം കൊടുത്തു നോക്കുകയും അതിൽ ഫലം കണ്ടതിന് ശേഷം മറ്റ് ഡോക്ടർമാരായിട്ടുള്ള സുഹൃത്തുക്കളുടെ ഉപദേശപ്രകാരമാണ് അത് കൺവീനിയൻറ്റ് യൂസിന് വേണ്ടിയിട്ട് സോപ്പ് രൂപത്തിലാക്കി കൊടുക്കുന്നത്. അപ്പോഴും അദ്ദേഹം ഇതൊരു ബിസിനസ് ആക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. പിന്നെ മറ്റു സുഹൃത്തുക്കൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യാൻ ഒരു എളുപ്പമാർഗം എന്നുള്ള രീതിയിലാണ് സോപ്പ് തൊട്ടടുത്തുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ മാത്രം, ഒരു ഷോപ്പിൽ മാത്രം വയ്ക്കുകയും സുഹൃത്തുക്കളോട് പ്രിസ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ തുടങ്ങിയിട്ട് വർഷങ്ങളോളം മറ്റ് മെഡിക്കൽ ഷോപ്പുകളിലേക്ക് പടർന്നു എന്നല്ലാതെ ഇതൊരു സാധാരണ സോപ്പായിരുന്നില്ല. ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ഉൽപ്പന്നമായിരുന്നു. അതിൻ്റെ വിജയമാണ് പിന്നീട് അപ്പോഴേക്കൊക്കെ ഞങ്ങൾ വരാനായി. ഞാനും എൻ്റെ ബ്രദറിലൊക്കെ ബിസിനസ്സിൽ വന്നു. കൂടുതൽ ഇതിന്
അന്നത്തെ കോമ്പറ്റീറ്റർ ചന്ദ്രിക സോപ്പായിരുന്നിരിക്കും.
അതെ, തീർച്ചയായിട്ടും ആയുർവേദ രംഗത്ത്, മറ്റു രംഗത്തിൻ്റെ ലക്സും ലൈഫ് ബോയും ഒക്കെ ആയിരുന്നു. പക്ഷേ ആയുർവേദ സോപ്പ് എന്ന രീതിയിൽ ചന്ദ്രിക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് you become chairman of the India Eurasian Trade Council. അപ്പോൾ അതൊരു പുതിയ ഇന്റർനാഷണൽ ഡിപ്ലോമസിയിലേക്ക് മാറുകയാണ്.
അതെ, അത് കാൽ വെപ്പെന്ന് പറയാം. പക്ഷെ അവിടെ ഞാനൊരു ശിശുവാണ്. ഇനി അത് പഠിച്ചിട്ട് വേണം സാറിൻ്റെയൊക്കെ ഉപദേശം എനിക്ക് വേണ്ടി വരും.
അല്ല, ഇൻഡോ യൂറേഷ്യൻ ബന്ധങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്, അറിയാമല്ലോ.
അതെ അതെ
കാരണം സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം അവിടെ നിന്നാണ് നമുക്കൊരു ഇൻസ്പിറേഷൻ കിട്ടുന്നത്. അതിലൊരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. എല്ലാവരും ചൈനയും മറ്റാളുകളും ഒക്കെ അതിൽ ഇടപെടുന്നുണ്ടിരിക്കുന്നു. പക്ഷേ നമ്മളും മോശമല്ലാത്ത രീതിയിൽ ഇവരുമായിട്ടെല്ലാം. അപ്പോൾ ഈ കിർഗിസ്ഥാനോ അല്ലെങ്കിൽ താജിക്കിസ്ഥാനോ അതുപോലെയുള്ള റിപ്പബ്ലിക്കിൽ നിന്ന് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടാനുണ്ട്. അത് സ്ട്രാറ്റജിക്കായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊരു അതൊരു പുതിയ കാറ്റഗറിയിലേക്കാണ്
ആ പുതിയ ഒരു ഉത്തരവാദിത്തമാണ് അത്. പക്ഷേ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഞാൻ കൂടുതൽ ഉത്തരവാദിത്തം എടുക്കേണ്ടത്. പ്രത്യേകിച്ച് ബിസിനസ് ഡെലിഗേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം.
റഷ്യയും മെൻഷൻ ചെയ്യുന്നു.
റഷ്യ മോസ്കോയാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് തോന്നി, യൂണിയൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് മോസ്കോയാണ്.
സോ അപ്പോൾ ഒരു ഒരു വൈഡ് വെറൈറ്റി ഓഫ് സബ്ജക്ട്സ് അല്ലേ? സോപ്പ് മുതൽ യൂറേഷ്യൻ കൗൺസിൽ വരെയുള്ള ഒരു പുരോഗതി. അത് എന്തായാലും തീർച്ചയായിട്ടും അത് വ്യക്തമായി നമുക്ക് വായിച്ച് മനസ്സിലാക്കുന്നത് ഒരു വ്യക്തിയുടെ പ്രാ പ്രാവീണ്യം കൊണ്ടും പ്രഭാവം കൊണ്ടും തന്നെയാണെന്ന് കാണുന്നത്. കാരണം വേറൊന്നും അതിനകത്തില്ല. വേറെ ആരും വന്ന് ബിൽഡ് ചെയ്തതോ അല്ലെങ്കിൽ അക്വയർ ചെയ്തതോ ഒന്നും അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ ഉണ്ടായത്. അത് സ്വന്തം കഴിവുകൊണ്ട് തന്നെ ബിൽഡ് ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നത്.
അല്ല, അവിടെ ഞാൻ പുസ്തകത്തിൽ പറയുന്നുണ്ട്, പഠിക്കുന്ന കാലത്ത് ഞാൻ അങ്ങനെ ഒരു കഴിവുള്ള കുട്ടിയായിരുന്നില്ല, ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അത് മറ്റ് മറ്റ് പ്രാവീണ്യം മറ്റ് കലാരംഗത്തും സ്പോർട്സ് രംഗത്തും ഒന്നും ഞാൻ ഉണ്ടായിരുന്നില്ല.
അത് ഐൻസ്റ്റീൻ പോലും ആയിരുന്നില്ലല്ലോ.
അച്ഛൻ്റെ മരണശേഷം ഞാൻ ബാഡ്മിൻ്റൺ കളിക്കാൻ തുടങ്ങി. അത് കോളേജ് ടീമിൽ കളിച്ചു, പിന്നെ ചെന്നൈയിലെ എല്ലാ ക്ലബ്ബുകൾക്കും വേണ്ടി കളിച്ചു, അഭിനയം തുടങ്ങി. അതെല്ലാം പിന്നീട് വന്നതാണ്. അവിടെ നിന്നും മുന്നോട്ട് പോകുന്നത് ഓരോ വർഷവും നമ്മൾ എടുക്കുന്ന എഫർട്ടാണ്. ഒരു ഇൻബോൺ ടാലൻ്റായിട്ട് ഞാനതിനെ കാണുന്നില്ല. അതാണ് കൾട്ടിവേറ്റ് ചെയ്തെടുത്തതാണ്.
എല്ലാം കൾട്ടിവേറ്റ് ചെയ്തതാണ്. സിനിമയിലേക്ക് വന്ന അങ്ങനെയാണ് ആദ്യം.
സിനിമയിൽ ഞാൻ യുഗപുരുഷൻ സിനിമ ചെയ്യാൻ വേണ്ടിയാണ് ഒരു നിർമ്മാതാവാകുന്നത്. എ വി എ പ്രൊഡക്ഷൻസ് ആരംഭിക്കുന്നത്
അത് ശ്രീനാരായണ ഗുരുവിനെ പറ്റിയുള്ള
ഏറ്റവും വലിയ നിലയിൽ പൊട്ടിയ സിനിമയുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷെ
സോ വരവൻസ് അതിന് വലിയ പ്രാ പ്രാധാന്യം ഉണ്ടായിരുന്നു, എല്ലാവരും അതിനെ പ്രകീർത്തിച്ചു. പക്ഷേ ഒരു ബോക്സ് ഓഫീസ് എന്നുള്ള നിലയിൽ
അല്ല, പിന്നീട് അത് വളരെ പരാജയമായിരുന്നു, വളരെ പരാജയമായിരുന്നു. അങ്ങനെയാണ് സിനിമാ രംഗത്ത് തുടങ്ങുന്നത്. അപ്പോഴും ഞാൻ ഒരു സ്ഥിരം സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ പിന്നീട് പല അംഗീകാരങ്ങളും കിട്ടി.
അല്ല, ശ്രീനാരായണ ഗുരുവിനെ ഒരു പ്രത്യേക തരത്തിലാണല്ലോ, സിനിമയ്ക്ക് വേണ്ടി ചെയ്തതല്ല, അദ്ദേഹത്തിന്റെ ഒരു ബയോപിക്.
അല്ല, ഒരിക്കലും അല്ല. പിന്നീട് ഞാനൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടുന്നതും ഗുരുദേവനെ പറ്റി തന്നെ വിശ്വഗുരു എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്താണ്. അൻപത്തൊന്ന് മണിക്കൂർ കൊണ്ട് കഥ എഴുതി സിനിമ നിർമ്മിച്ച് പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞ്
അല്ല, ഗിന്നസ് റെക്കോർഡ് വരാൻ കാരണം എന്താണ്?
ആ അൻപത്തൊന്ന് മണിക്കൂർ കൊണ്ട് കഥ എഴുതി പടം റിലീസ് ചെയ്തു.
പെട്ടെന്ന്
സെൻസർ വരെ കഴിഞ്ഞ് റിലീസ് ചെയ്തു അൻപത്തൊന്ന് മണിക്കൂർ.
അങ്ങനെ ഉണ്ടായിട്ടില്ല.
അതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അതും ഗുരുദേവനെ വെച്ച് തന്നെയാണ്. അപ്പോൾ അത് ശിവഗിരി തന്നെയാണ് ഷൂട്ട് ചെയ്തത്.
അല്ല, ഇതിലൊരു ഗുരുദേവന്റെ അനുഗ്രഹം നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിയും.
തീർച്ചയായിട്ടും ഞാനതിൽ വിശ്വസിക്കുന്നു.
ഈ അത് ലൊക്കേഷൻ അന്വേഷിച്ച് പോയപ്പോൾ ഒരു മനുഷ്യൻ വന്നത് അവിടെ പോകണമെന്ന് പറഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ആളെ കണ്ടില്ല.
അതെ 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 അത് യു അതെ അതെ യുഗപുരുഷന്റെ ഷൂട്ടിംഗ് സമയത്ത് അത്തരം കുറേ അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായിരുന്നു, കുറേ അനുഭവങ്ങൾ.
അപ്പോൾ തോന്നിക്കാണും ഇത് ഗുരുദേവൻ തന്നെ വന്നിട്ടാണോ. പക്ഷേ ഈ ശിവഗിരി അങ്ങനെയുള്ള അവരൊന്നും ഇതിനെ പ്രൊമോട്ട് ചെയ്തില്ലേ?
അല്ല, പ്രൊമോട്ട് ചെയ്യാത്തവരാരുമില്ല.
എസ് എൻ ഡി പി.
സ്വാമിമാരുണ്ടായിരുന്നു, എസ് എൻ ഡി പി ഉണ്ടായിരുന്നു, എല്ലാ സംഘടനകളും എന്നോടൊപ്പം നിന്നു. പക്ഷേ സിനിമ കാണാൻ എനിക്ക് തോന്നുന്നു എല്ലാവരും ഇന്ന് വേണം, അടുത്ത ആഴ്ച കാണാം, അടുത്ത മാസം കാണാം, അങ്ങനെ ചിന്തിച്ചു. പക്ഷെ തിയേറ്ററിൽ നിൽക്കാൻ ആ അതുണ്ടായില്ല.
പക്ഷെ സാധാരണ അങ്ങനെയല്ല, എല്ലാവരും തിയേറ്ററിൽ പോയി ആദ്യത്തെ ദിവസം തന്നെ കാണണമെന്നാണല്ലോ.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു ആദ്യത്തെ ദിവസം കൂടുതൽ ജനപ്രളയം വരുമെന്നൊക്കെയാണ് എല്ലാവരും എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിനുവേണ്ടി സുരക്ഷാ ആളുകളെ വരെ നിർത്തേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷെ ആരും വന്നില്ല.
പക്ഷെ എന്തായാലും പിന്നെ അത് കഴിഞ്ഞത്തെ സിനിമകളൊക്കെ വിജയമായി, ഇതിനേക്കാളും വിജയമായിരുന്നു അല്ലേ?
ആ ആ അല്ല അല്ല
ഏതാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വിജയമായിട്ടുള്ളത്?
അല്ല കമേഴ്ഷ്യൽ സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മോഹൻലാൽ അഭിനയിച്ച ക്രിസ്ത്യൻ ബ്രദേഴ്സ്, അല്ലെങ്കിൽ പൃഥ്വിരാജ് അഭിനയിച്ച എസ്ര, പിന്നെ ടോവിനോ വെച്ച് ചെയ്ത ഗോദ, അങ്ങനെയൊക്കെയുള്ള കുറേ സിനിമകൾ, അമ്പിളി അവസാനം വന്നു, അങ്ങനെ കുറേ സിനിമകൾ, അതെല്ലാം കമേഴ്ഷ്യൽ നേച്ചറുള്ള ഉള്ള.
അതെല്ലാം പ്യുവർലി കൊമേഴ്ഷ്യൽ, മസാല എല്ലാം ഉള്ളതാണ് അല്ലേ?
പക്ഷേ പക്ഷെ ബാക്കി കുറേ സിനിമകൾ സമാന്തര സിനിമകൾ തന്നെ വിളിക്കാവുന്ന സിനിമകൾ അവാർഡുകൾ കിട്ടുകയും എന്നാൽ സാമ്പത്തികമായി വിജയം നേടിയ ധാരാളം ചിത്രങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റി.
പാട്ടും.
അത് അതിലാണ് അത്തരം സിനിമകളോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം.
അപ്പോൾ ഒരു വ്യവസായം എന്നുള്ളതിനേക്കാൾ ഒരു സിനിമ നിർമ്മാണ നിർമ്മാണം നിർമ്മിക്കുന്ന ആളെന്നുള്ളതിലാണോ കൂടുതൽ താല്പര്യം?
ഇല്ല, അങ്ങനെയില്ല. ഇനിയിപ്പോൾ അങ്ങനെ മുന്നോട്ട്.
അത് എന്തായാലും ബിസിനസ് അങ്ങനെ നടത്തിക്കോളുമല്ലോ, ഞാനതിൻ്റെ പുറകെ അധികം പോകേണ്ട ആവശ്യമില്ല.
അതെ അതെ
പക്ഷെ കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഇപ്പോൾ താല്പര്യം.
ഇപ്പോൾ എനിക്ക് താല്പര്യം കൂടുതൽ അഭിനയത്തിലേക്ക് ഇറങ്ങിയാലോ എന്നുള്ളതാണ്. കാരണം ഞാൻ അറുപത് വയസ്സാകുന്നവരെ അതിൽ നിന്നൊക്കെ കഴിയുന്നതും വിട്ടു നിൽക്കുകയായിരുന്നു. ബിസിനസ്സിനെ ബാധിക്കും, കുടുംബജീവിതത്തിനെ ബാധിക്കും.
എന്നിട്ട് അറുപതാമത്തെ വയസ്സിൽ ഇരുപത്തഞ്ചുകാരനായിട്ട് അഭിനയിച്ചു അല്ലേ? I can't believe.
സാറിന് അതിൽ അസൂയുണ്ടെന്ന് തോന്നുന്നു.
അല്ല, നല്ല ആ നായികയെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കുട്ടിയാണ്.
ആ ആ ആ
അപ്പോൾ അവരുടെ ലെവലിലേക്ക് പോയി അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഓഫ്കോഴ്സ് it is known, അങ്ങനെ ചെയ്തതാണെന്നുള്ളതാണല്ലോ, ഒരു മനഃപൂർവ്വം ചെയ്തതെന്നാണല്ലോ അതൊരു.
അല്ല, അതായത് ഇപ്പൊ ഇന്ന് സമൂഹത്തിൽ നമ്മൾ സമൂഹത്തിൽ കാണുന്ന ആളാ. അച്ഛൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ മക്കൾ നല്ല നിലയിലൊക്കെ ആകുമ്പോൾ അച്ഛൻ അവഗണിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ സാധാരണ ആരും അതിന് പ്രതികരിക്കാറില്ല. ഈ അച്ഛൻ അത് അപ്പം ഈ പ്രായത്തിലും അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ അതെ. അപ്പൊ അങ്ങനെ അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് ഒരു ഷോക്കായി കാണും യങ്ങർ ജനറേഷൻ അല്ലേ, ഇതെങ്ങനെ ഇദ്ദേഹം ഇതെങ്ങനെ ചെയ്യുന്നു, അല്ലെങ്കിൽ അത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള ഒരു ഒരു സോഷ്യൽ
അതെ, അല്ല, അത് രൂപത്തിൽ മാത്രമല്ലല്ലോ, ഞാനൊരു ആർ ജി ആയിട്ട് അഭിനയിച്ചു, ഒരു സ്റ്റേജിലെ ആങ്കറായിട്ട് അഭിനയിച്ചു. അപ്പോൾ കുട്ടികളോടൊക്കെ ഇപ്പോൾ അത് ചെയ്യാന്നുള്ളത് നമ്മൾ ആ നിലയിലേക്ക് നമ്മൾ ഇറങ്ങി വരണം. നമ്മുടെ ശരീരവും അതിന് നമ്മളോട് യോജിക്കണമല്ലോ. പക്ഷെ മനസ്സ് മാത്രം ഉണ്ടായാൽ പോരാ, ശരീരവും. അപ്പോൾ ശരീരവും അതിനോട് ഒപ്പം നിന്നു എന്നുള്ളതിലാണ് എനിക്ക് സന്തോഷം.
ഞാനത് കാണാൻ ഇടയായത് നമ്മുടെ ഒരു ഒരു സുഹൃത്ത് ദീപ ജോസഫിൻ്റെ താല്പര്യം കൊണ്ടാണ്.
ഉം. ഡൽഹിയിൽ നിന്ന് വന്ന ആ ആ അതെ അതെ ദീപ.
അത് തിരുവനന്തപുരത്ത് വെച്ചാണ് ഞങ്ങൾ ആ സിനിമ കണ്ടത്. അപ്പോൾ അവരതിനകത്ത് അഭിനയിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിലാണ് അത് ഞാൻ അത് കണ്ടത്. വളരെ താല്പര്യം തോന്നി അതിനകത്ത്. അപ്പോൾ ഇപ്പോഴത്തെ എന്താണ് ഫിലിം വെഞ്ചേഴ്സ് വെഞ്ചേഴ്സ്
പ്രൊഡക്ഷൻ ഞാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഡോക്യുമെൻ്ററി തലത്തിൽ ഒന്നും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ I S ആർഒൻ്റെ യാനം വന്നു, അതിന് നല്ല അഭിപ്രായം കിട്ടി.
ഒന്ന് മറ്റേ I S R
അതുപോലെ ഗ്രീൻ മാൻ എന്ന് പറഞ്ഞൊരു അത് അതെ.
അത് സാൻസ്ക്രിറ്റിലുള്ള ഒരു സിനിമ അല്ലേ? ഉം.
ഇനി അടുത്തത് ശ്രീ വിനോദ് മങ്കര സംവിധാനം ചെയ്തുകൊണ്ട് ഞങ്ങൾ ആയുർവേദത്തെക്കുറിച്ച് ഒരു വലിയ പ്രോജക്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം.
ഡോക്യുമെൻ്ററി തന്നെയാണ്. കാരണം മറ്റ് രാജ്യങ്ങളിലൊക്കെ ആയുർവേദത്തിനെ കുറിച്ച് തെറ്റായ ധാരണകൾ വരുന്നുണ്ട്.
അതെ.
ഇവിടെയും I M A പോലെയുള്ള സംഘടനകൾ ആയുർവേദത്തിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാം
ചില അമേരിക്കയിൽ ചില ചില സ്റ്റേറ്റുകളിലൊന്നും അനുവദിക്കുന്നതേയില്ല ആയുർവേദം പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ അപ്പോൾ ഇന്ന് ആയുർവേദത്തിൽ റിസർച്ചുണ്ട്. പലരും പറയുന്നത് അതിന് ക്ലിനിക്കൽ ട്രയൽസ് നടക്കുന്നില്ല, എവിഡൻസ് ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്തൊക്കെ, കാരണം അയ്യായിരം വർഷം കൊണ്ട് വന്നിട്ടുള്ള ഒരു ഒരു സിസ്റ്റമാണ്, മെഡിക്കൽ സിസ്റ്റമാണ്.
സിസ്റ്റമാണ്.
പക്ഷേ ഇന്ന് റിസർച്ചിലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്, പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആയുർവേദം എവിടെ നിൽക്കുന്നു എന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് വളരെ റിസർച്ച് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി.
അല്ല, പക്ഷേ ആൾട്ടർനേറ്റ് മെഡിസിൻ അമേരിക്കയിൽ പോലും എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് തെറ്റായിട്ട് അവർ കണക്കാക്കുന്നില്ല.
അല്ല, എനിക്ക് തോന്നുന്നു ലോക ജനതയിൽ അറുപത് ശതമാനത്തിലധികം ആളുകൾ ഇന്ന് ഓൾട്ടർനേറ്റീവ് മെഡിസിൻ ഉപയോഗിക്കുന്നുണ്ട്.
അതുപോലെ യോഗയ്ക്ക് പ്രാധാന്യം വന്നപ്പോൾ അതുമായിട്ട് റിലേഷൻഷിപ്പിൽ വന്നിട്ടില്ല.
അതെ, ഉണ്ട് ഉണ്ട്. അപ്പം ഞങ്ങളും സഞ്ജീവനം എന്ന് പറഞ്ഞ ഒരു ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട്. അവിടെ നാച്ചുറോപ്പതിയും യോഗയും ഒക്കെ ആയുർവേദത്തോടൊപ്പം സമന്വയിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്.
ഉം. അവിടെ നോർമൽ അലോപ്പതിയും ഉണ്ട്.
എല്ലാം അലോപ്പതി ഇല്ല, പക്ഷേ ഞങ്ങളുടെ എത്തിക്കൽ കമ്മിറ്റിയൊക്കെ ഹെഡ് ചെയ്യുന്നത് അലോപ്പതി ഡോക്ടേഴ്സാണ്.
ഉം. അത് ശരി.
അപ്പോൾ അവരുടെയൊക്കെ സഹായം എടുത്തുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഡയഗ്നോസിസ് പലപ്പോഴും
അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഡയഗ്നോസ് എല്ലാം അലോപ്പതി മോഡേൺ സിസ്റ്റം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ മരുന്നുകൾ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് എല്ലാം ആയുർവേദ.
മറ്റൊരു ഏരിയയിൽ അനൂപ് പ്രവർത്തിച്ചത് വേൾഡ് മലയാളി കൗൺസിൽ.
അതെ
അപ്പോൾ അതിൽ എനിക്കറിയാം
അതെ. സാറിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ജർമ്മനിയിൽ ഡിങ്ഡണിൽ രണ്ടായിരത്തി രണ്ടിൽ അന്ന് അന്ന് സാറിൻ്റെ വൈഫ് അന്ന് ചെയർമാനായിരുന്നു, ഗ്ലോബൽ ചെയർമാനായിരുന്നു.
പൊസിഷൻ. അതെ, ആലായാൽ തറ വേണമല്ലോ പാട്ട് പാടി. അതെ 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 കാണുന്നത്.
അവിടെ വെച്ചാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത്. സാറന്ന് ഓസ്ട്രിയ അംബാസഡറായിരുന്നു.
അതെ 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 എൻ്റെ യു എൻ മറ്റേ അവിടെ. അല്ല, അപ്പം അതിൽ എന്താണ് എക്സ്പീരിയൻസ്? നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ ഈ മലയാളി സമൂഹവും പ്രവാസി സമൂഹവും ഇങ്ങനെ ഡിവൈഡഡ് ആയിട്ടിരിക്കുന്നത്? നമ്മുടെ പ്രത്യേക പൊതുവേ ഉള്ള ഒരു മലയാളികളുടെ ഒരു പ്രത്യേകതയാണെന്നുള്ളതാണ്.
അതൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. കാരണം സ്ഥിരമായിട്ട് ഒരു സ്ഥാനത്ത് ഇരിക്കുക എന്നുള്ളത് പലരുടെയും ചിന്തയിലുണ്ടാകാം.
എന്തുകൊണ്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു അതുകൊണ്ട്
പക്ഷെ ഞാൻ എല്ലാ തവണയും ഞാൻ ഒരു ടേമിൽ കൂടുതൽ ഒരു സ്ഥാനത്തിൽ ഇരിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ ആദ്യം തുടങ്ങുന്നത് തന്നെ ചെന്നൈയിൽ നിന്നാണ്. അത് കഴിഞ്ഞ് ഞാൻ മലയാളികളുടെ, അത് കഴിഞ്ഞ് ഞാൻ നാഷണൽ ലെവലിൽ.
ചെന്നൈയിലെ മലയാളി സമാജം. ഉം, ഉം. അല്ല, അത് കുറച്ചുകൂടെ മാനേജബിൾ ആണ്. ഈ ഗ്ലോബൽ ആകുമ്പോഴുള്ള കുഴപ്പം അവരന്യോന്യം കാണാത്തവരാണ് ചെയ്യുന്നത്.
അതെ
ഒരു നെറ്റ്വർക്കിംഗ് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഒരു യോഗത്തിനാണ് വരുന്നത്, അന്നേരം ആർക്കും ആരെയും അറിഞ്ഞുകൂടാ.
അതെ അതെ.
ഓരോരുത്തർക്കും ഓരോ സ്ഥാനം വേണം, അങ്ങനെ ഒരു വാശി പിടിക്കും.
ഇപ്പോൾ കൊറോണ വന്നപ്പോഴാണ് നമ്മൾ ദിവസവും ഈ സൂം മീറ്റിങ്സ് ഒക്കെ വഴി പരസ്പരം ഒരു ബന്ധം കൂടുതൽ വന്നത്.
ഉം.
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ കൂട്ടായ്മ നെറ്റ്വർക്കിങ്ങിന് അതൊരു വളരെയേറെ സഹായം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കൊറോണ സമയത്ത് വേൾഡിൻ്റെ പല ഭാഗത്തുള്ള ആളുകൾക്ക് അസുഖം വന്നപ്പോഴും പ്രശ്നങ്ങൾ വന്നപ്പോഴൊക്കെ ഞാൻ നോർക്കയുടെ ഹെൽപ്പ് ഡെസ്കിലുണ്ടായിരുന്നു.
പ്രയോജനപ്പെട്ടു. ഉം.
അപ്പോൾ വരുമ്പോൾ പെട്ടെന്ന് ഒരു സഹായം എത്തിക്കാൻ ഈ വേൾഡ് മലയാളി കൗൺസിലും അതുപോലത്തെ മറ്റ് സംഘടനകളുമുള്ള ബന്ധം എന്നെ വളരെയേറെ സഹായിച്ചിട്ടുണ്ട്.
അതെ അതെ.
നമ്മൾ അതിൻ്റെ ആ കാര്യത്തിൽ നമ്മൾ ഒരു കാര്യത്തിലും മലയാളി സംഘടനകൾ കൊണ്ടുണ്ടായ
ഉം. അതുപോലെ പ്ലെയിനൊക്കെ ചാർട്ടർ ചെയ്ത് കൊണ്ടുവരാനും ഒക്കെ ചെയ്തു.
അതെ അതെ അതൊക്കെ ആ അതിനേക്കാളേറെ ഇതാണ്. പെട്ടെന്നൊരു അത്യാവശ്യം വന്നാൽ, ലോകത്തിലെ എവിടെങ്കിലും പെട്ടെന്നൊരു അത്യാവശ്യം വന്നാൽ നമുക്ക് ഉടൻ അത്രയും ഉണ്ടല്ലോ.
ഉം. അത് കഴിഞ്ഞ വർഷം ഒരുപാടുണ്ടായല്ലോ, യുക്രൈനായാലും അതിനു മുമ്പ് പല സ്ഥലങ്ങളിലും എവിടെന്നെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഒരു ഒരു പത്ത് മലയാളികളെങ്കിലും അവിടെ കാണും.
അപ്പോൾ ഈ കാര്യത്തിൽ പ്രവ സജീവമായി പ്രവ എൻ്റെ മൊബൈലിൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ഇതുപോലെ, അതായത് മലയാളി ഉണ്ടായിട്ട് കാര്യമില്ല, പ്രവർത്തിക്കാൻ സന്നദ്ധനായിട്ടുള്ള ഒരാളായിരിക്കണം.
ഉം. ഉം.
അതാരാണെന്ന് ഇപ്പം ഞാൻ അവിടുത്തെ പ്രസിഡന്റിൻ്റെയോ സെക്രട്ടറിയുടെയോ നമ്പർ ആയിരിക്കില്ല ചിലപ്പോൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ സ്ഥലത്ത് സന്നദ്ധ പ്രവർത്തനത്തിന് തയ്യാറായിട്ടുള്ള ആളുടെ നമ്പറിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്.
ഉം.
പെട്ടെന്നൊരാൾ വിളിച്ചൊരു സഹായം ചോദിച്ചാൽ ഞാൻ ആ ആളെയാണ് വിളിക്കുക ആദ്യം. അത് പെട്ടെന്ന് കാര്യം സാധിക്കുന്നുണ്ടെന്നുള്ളത്.
ഉം. അല്ല, അത് സക്സസ്ഫുൾ ആയിരുന്നു ആ ഓപ്പറേഷൻ.
അതെ
മുമ്പ് എനിക്ക് ഓർമ്മയുള്ളത് കുവൈറ്റ് ഇറാഖ് ഉണ്ടായിരുന്ന സമയത്ത് അന്നും ഈ മലയാളി അസോസിയേഷൻ ഒരുപാട് സഹായിച്ചു. പിന്നെ ഏഹ്, കൊറോണയുടെ സമയത്തുള്ളത് എല്ലാവരും ഒരു ഹെൽപ്ലെസ് ആയിരുന്നല്ലോ, ആർക്കും അറിയില്ലായിരുന്നു ഏത് വഴിയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഇനിയും അതിൻ്റെ ആവശ്യം വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ അത് തന്നെ നമുക്ക്.
കാരണം വീണ്ടും ചില ചില ശബ്ദങ്ങളൊക്കെ എല്ലായിടത്തും നിന്നും കേൾക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഒരു so you are a happy man അല്ലേ? എല്ലാ കാര്യങ്ങളിലും വിജയിച്ചിരിക്കുന്നു.
അല്ല, അത് വലിയ സ്വപ്നങ്ങളില്ലാത്തതുകൊണ്ടായിരിക്കാം ഞാൻ സന്തോഷത്തോടുകൂടി ഇരിക്കുന്നത്.
എന്നാലും ഒരു സക്സസ്ഫുൾ പേഴ്സൺ എന്നുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പം അനൂപിനെ പറ്റി പറഞ്ഞാൽ അദ്ദേഹം എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരു ഒരു നേതൃത്വത്തിൽ സ്ഥിതിയിലേക്ക് വരാനുള്ള സാധ്യതകൾ ധാരാളമുണ്ട്. ആളുകൾ ആവശ്യപ്പെടും താങ്കളോട് ഇത് ചെയ്യണം അത് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അത് കുറച്ച് രാഷ്ട്രീയം കൂടെ ആകാം അല്ലേ?
ഇല്ല, രാഷ്ട്രീയത്തിൽ എനിക്ക് ഒരിക്കലും താല്പര്യം ഉണ്ടായിട്ടില്ല. ഞാൻ പഠിക്കുന്ന കാലം മുതലേ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആളാണ്.
ഉം. ഉം.
എല്ലാ രാഷ്ട്രീയക്കാരും എൻ്റെ സുഹൃത്തുക്കളാണ്. എൻ്റെ വീട്ടിൽ പോലും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ച് എൻ്റെ വീട്ടിലൊരു റൂമിൽ കിടന്നുറങ്ങാറുണ്ട്.
എല്ലാവരും
എന്നാലും ഞാൻ ഇറങ്ങാറില്ല.
അതെ. ഉം. അല്ല, ഇങ്ങനെയൊക്കെ സക്സസ്ഫുൾ ആകുമ്പോൾ ആ ഒരു പ്രശ്- ഇതും കൂടെ വരും.
അല്ല, പക്ഷെ തീർച്ചയായും
You know, somebody is able to run people together, അവരെ ഒന്നിച്ച് കൊണ്ടുവരാൻ.
അല്ല, പക്ഷെ അത് ഞാൻ വളരെ കൃത്യമായിട്ട് എടുത്തിട്ടുള്ളൊരു തീരുമാനമാണ്. ഒരിക്കലും ഉണ്ടാവില്ല.
Don't rule out.
അതൊക്കെ നമുക്ക്
സാറിന് അങ്ങനെ എന്തോ പ്ലാനുണ്ടോ?
അത് ഞാൻ എൻ്റെ ഒബ്വിയസ് റീസൺ കൊണ്ടാണ് ഞാൻ പോകാത്തത്. കാരണം you have to invest money and people may give you money, but then you have to return that money in some form.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പഠിച്ചിട്ടാണ് ഞാനത് വേണ്ടെന്ന് വെച്ചത്. അല്ലേ, ഒരു നമ്മുടെ സിസ്റ്റം ഈ കറപ്ഷനെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യുന്ന സിസ്റ്റമാണ്.
ഉം, ഉം.
ഇപ്പോൾ അമേരിക്കയിലൊക്കെ നമ്മളൊരു പൊളിറ്റീഷ്യന് പണം കൊടുത്താൽ അത് പബ്ലിക്കായിട്ടാണ് കൊടുക്കുന്നത്, അക്നോളജ്. ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ആരാർക്ക് പണം കൊടുത്തു എന്നുള്ളതിലാണ് വിജയമോ പരാജയമോ വരുന്നത്.
ഉം, ഉം. അതെ.
അതുകൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഒരുപാട് അതുപോലത്തെ ആവശ്യങ്ങളുണ്ടായിരുന്നു, പലരും ആവശ്യപ്പെട്ടിരുന്നു.
ഉം, ഉം.
പക്ഷെ ഞാൻ ശശി തരൂരിൻ്റെ ക്യാമ്പയിൻ ജോയിൻ ജോയിൻ ചെയ്യുകയാണ് ചെയ്തത് ആ സമയം.
ആ ആ അല്ല, ഇപ്പോഴും സാറിന് ഉത്തരവാദിത്തങ്ങളൊക്കെ തരികയാണെങ്കിൽ ഏറ്റെടുക്കാമല്ലോ. പക്ഷേ നല്ല ഉത്തരവാദിത്തങ്ങളൊക്കെ ചെയ്യാൻ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമാകാതെ തന്നെ സാറിൻ്റെ ഇത്രയും വർഷത്തെ അനുഭവങ്ങൾ നമ്മുടെ നാടിന് ഉപയോഗപ്പെടുത്താൻ സാധിച്ചാൽ അത് നടക്കണം എന്നൊക്കെയാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ ആഗ്രഹം. ഉം.
Anyway, we leave it to destiny. എനിക്ക് വളരെ സന്തോഷം ഈ സംഭാഷണത്തിന് ഞങ്ങളെ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അത് ഈ പുസ്തകം എല്ലാവരും വായിക്കുമെന്നും അതിൽ നിന്ന് ധാരാളം പാഠങ്ങൾ ഉൾക്കൊള്ളുമെന്നുള്ളത് തീർച്ചയായും. കാരണം താങ്കളുടെ എക്സ്പീരിയൻസ് ഒക്കെ വളരെ എന്താണ് വ്യത്യാസമുള്ളതാണ്. അപ്പോൾ ഒരു സെലക്ട് ചെയ്താൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ബ്രാഞ്ച് സെലക്ട് ചെയ്തിട്ട് അതിൽ വർക്ക് ചെയ്യുന്ന പോലെ പലർക്കും പലതും ചെയ്യാൻ കഴിയുന്ന ഒരു പുസ്തകമാണിതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി പുസ്തകം എഴുതുന്നുണ്ടോ അടുത്ത?
അല്ല, കുറേ ഓർമ്മകൾ വീണ്ടും വന്നത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം ഭാഗത്തിനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ പെൻഗ്വിൻ ബുക്സ് ഇത് ഇംഗ്ലീഷിൽ ചെയ്യാനുള്ള താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് അതിൻ്റെ ഒരു
പക്ഷെ മലയാളം നന്നായിട്ട് എഴുതി നേരത്തെ അറിയാമായിരുന്നു അല്ലേ?
അല്ല, ഞാൻ പഠിക്കുന്ന അതിനകത്ത് തന്നെ എഴുതി പഠിക്കുന്ന കാലത്തൊക്കെ ഞാൻ ചെറുകഥാ മത്സരത്തിലൊക്കെ സമ്മാനം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ബിസിനസ്സിൽ വന്നതിന് ശേഷം എഴുത്തും വായനയൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഇത് ഈ പുസ്തകം തന്നെ രണ്ട് വർഷത്തെ ശ്രമമാണ്. എഴുതിയതും വെട്ടി തിരുത്തി വീണ്ടും എഴുതി പലരെയും കാണിച്ച് അഭിപ്രായം എടുത്ത് അങ്ങനെയൊക്കെയാണ് അത് തീർത്തത്.
ഒറ്റ ഇരിപ്പിൽ വായിച്ചു തീർക്കാൻ പറ്റും.
അല്ല, അതെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. വളരെ ലളിതമായിട്ട് പെട്ടെന്ന് വായിച്ചു തീർക്കേണ്ട രീതിയിലാണ്.
അതെ.
ഒരു കാര്യവും ഞാൻ അങ്ങനെ കൂടുതൽ വിശദീകരിക്കാൻ പോയിട്ടില്ല. പത്ത് പേജിൽ പറയേണ്ട കാര്യം ഒരു പേജിൽ നിർത്താനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. കാണാൻ സാധിച്ചാൽ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് എൻ്റെ കൂടെ ഇരുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. Thank you,
My pleasure, my honor. I must say.
thank you sir.